ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഹെൽത്തിയായ chicken veg soup ഉണ്ടാക്കാം. ഇതിനു വേണ്ടി നമ്മൾ 2 ക്യാരറ്റ് ഇത് ചെറുതായി അരിഞ്ഞെടുക്കണം. പിന്നെ 4 പീസ് എല്ലോട് കൂടിയ ചിക്കൻ ഇവ ഒരു പാനിലേക്കിട്ട് നമ്മൾ എരിവിന് ആവശ്യമായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ 1 സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1 സ്പൂൺ ഉപ്പ്, ഇതും ചേർത്ത് ഇതിലേക്ക് 3 കപ്പ് വെള്ളം ചേർക്കണം. പിന്നീട് ഒരു ഫ്ലേവറിന് വേണ്ടി ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അല്ലി വെളുത്തുള്ളി ഇവ ചതച്ച് ഈ കൂട്ടിലേക്കിട്ട് 10 മിനിറ്റ് നമ്മളുടെ ഈ കൂട്ട് വേവിക്കണം. ശേഷം വെന്ത ചിക്കൻ മാറ്റിയെടുക്കണം. എല്ലെല്ലാം മാറ്റി ചിക്കൻ്റെ പീസ് ചെറിയ ചെറിയ പീസാക്കി മാറ്റണം. ശേഷം തീ കുറച്ച് വെച്ച് നമ്മളുടെ ഈ സൂപ്പിന് നേരിയൊരു തിക്നെസ് കിട്ടാൻ, നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുമ്പോൾ ഒരു നേരിയ തിക്നെസ്സാണ് നമ്മളുടെ സൂപ്പിനുണ്ടാകുന്നത്. അതിനുപോലെ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് 2 സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി ഇതിലേക്ക് ചേർക്കാം. ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ചെയ്യാൻ. ഇത് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു മുട്ടയുടെ വെള്ള നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇതിലേക്ക് ചേർക്കണം. എന്നാലേ നമ്മുടെ മുട്ടയുടെ വെള്ള ചെറിയ പീസുകളായി മാറുകയുള്ളൂ. നമ്മുടെ ഈ സൂപ്പ് ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. ഇനി ശേഷം ഇതിലേക്ക് നമ്മൾ പീസാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കുക. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മളുടെ ഉപ്പ് നോക്കണം, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ 2 സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. എരിവ് ആവശ്യമില്ലാത്തവർ 1 സ്പൂൺ കൂടി ചേർത്താൽ മതിയാകും. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ 1 സ്പൂൺ തന്നെ മതി. ഇനി നമ്മൾ ഇറക്കുന്ന സമയത്ത് ഇതിലേക്ക് 1 സ്പൂൺ നാരങ്ങ നീര് ചേർക്കുക. ചൂടോടുകൂടി തന്നെ നമ്മുടെ ഈ സൂപ്പ് സെർവ് ചെയ്യാം. ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്.